നമസ്കാരം. അത്ര സുഖമല്ലാത്തൊരു വാർത്തയാണ് കൊല്ലത്തു നിന്ന് വരുന്നത്. നമുക്ക് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കേസുണ്ടായാൽ അതിന് നീതി എന്ന് പറയുന്നത് പോലീസിൽ നിന്ന് ഇപ്പൊ ലഭ്യമല്ലാത്തൊരു സിറ്റുവേഷനാണ് ഉള്ളത്. എല്ലാ പോലീസുകാരുമല്ല, മിക്ക പോലീസ് സ്റ്റേഷനിലും ലഭ്യമല്ല. വിശേഷിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണെങ്കിൽ ഒരു നീതി പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പോ നീതിക്ക് വേണ്ടി നമ്മൾ ചെല്ലുന്നത് കോടതിയിലാണ്. അതും കോടതിയിൽ നേരിട്ട് ചെല്ലാനും പറ്റൂല, ഏതെങ്കിലും വക്കീൽ മുഖാന്തരം നമ്മൾ ചെല്ലുന്നത്. അറിയില്ല, അറിയാത്തത് കൊണ്ടാണ്. അപ്പോ വക്കീൽ മുഖാന്തരം ചെല്ലുമ്പോൾ വക്കീലിന് അവിടെ പ്രാധാന്യമുണ്ട്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ആദ്യം പറയുന്നത് വക്കീലിനോടാണ്. എന്നാൽ അതേ വക്കീല് തന്നെ പ്രശ്നം ഉണ്ടാക്കാൻ നിന്നാൽ എങ്ങനെ ഉണ്ടാകും? കൊല്ലത്ത് നിന്ന് അത്തരത്തിലൊരു കഥയാണ് വരുന്നത്. കൊല്ലം ബാർ അസോസിയേഷൻ ചെയർമാൻ, അത് മാത്രമല്ല നോട്ടറി കൂടിയായിട്ടുള്ള സീനിയർ അഡ്വക്കേറ്റ് shanavas khan, അദ്ദേഹമാണ് ഇപ്പോ പീഡന കേസിലെ പ്രതിയായി, അതും 354-ഉം അതിന് പുറമെ 354-ന്റെ ജാമ്യം കിട്ടാത്ത വിവിധ വകുപ്പുകളും ചേർന്നുകൊണ്ട് ഇപ്പോ പ്രതിയായിരിക്കുന്നത്. FIR ഇങ്ങനെയാണ്: പ്രതിക്ക് ആവലാതിക്കാരിയെ ലൈംഗികമായി പീഡിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി 14/6/2024 തീയതി വൈകിട്ട് 4 മണി കഴിഞ്ഞ സമയത്ത് ആവലാതിക്കാരി ജൂനിയർ അഡ്വക്കേറ്റ്സായി പ്രാക്ടീസ് ചെയ്തു വരുന്ന അഡ്വക്കേറ്റ് ആളുടെ ഓഫീസിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് പോകാനായി ടിയാളുടെ വാഹനം എടുക്കാനായി പോയ സമയം പ്രതി ടിയാന്റെ വീടിന് മുന്നിൽ നിന്നുകൊണ്ട് ആവലാതിക്കാരിയെ കൈകാട്ടി വിളിച്ച് ടിയാൾ പ്രതിയുടെ വീട്ടിലേക്ക് ചെന്ന സമയം പ്രതി ആവലാതിക്കാരിയോട് വീട് കാണാൻ ആവശ്യപ്പെട്ടും വീട് കണ്ടു കഴിഞ്ഞപ്പോൾ വീട് ഇഷ്ടപ്പെട്ടോ എന്നും എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്നും ചോദിച്ച സമയം പോകാൻ ഇറങ്ങിയ ആവലാതിക്കാരിയോട് ഒരു ഉമ്മയും കൂടി തന്നിട്ട് പൊയ്ക്കൂടെ എന്ന് ചോദിച്ചും അത് അവഗണിച്ച് പോകാൻ ഇറങ്ങിയ ആവലാതിക്കാരിയെ ബലമായി പ്രതി കടന്നുപിടിച്ച് ടിയാളുടെ തലയിൽ ഉമ്മ വെച്ചും ഇനി വരുമ്പോൾ ഉറ്റയ്ക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടും ആവലാതിക്കാരിക്ക് മാനഹാനിയും മനോവിഷമവും സംഭവിക്കുന്നതിനിടയാക്കി പ്രതി മേൽ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ളത്. ഇതാണ് വകുപ്പ്. ഇതൊരു സീനിയർ അഡ്വക്കേറ്റ് ആണ്. സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്കൊരു ഭയമുണ്ടാവും, ബഹുമാനം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോ സ്വാഭാവികമായും സംശയിക്കുന്നത് ഇതൊരു കള്ളക്കേസാകാൻ സാധ്യതയില്ലേ, ഒരു ആരോപണം ആകാൻ സാധ്യതയില്ലേ എന്നാണ്. എന്റെ അന്വേഷണത്തിൽ എനിക്ക് പരിചയമുള്ള കുറച്ച് വക്കീലന്മാരോട് വിളിച്ച് ചോദിച്ചതെന്നും ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഇദ്ദേഹത്തിന്റെ ഒരു സ്ഥിരം കലാപരിപാടിയാണ് എന്നാണ്. വരുന്ന പെൺകുട്ടികളുടെയൊക്കെ കവിളിൽ നുള്ളുക, അതേപോലെ ചേർത്ത് പിടിക്കുക, ഇതൊക്കെ ഒരു സ്ഥിരം കലാപരിപാടി ആയിരുന്നു എന്നാണ് ഞാൻ അറിയുന്നത്. അതുപോലെ ഒരു 2 വർഷം മുമ്പുള്ള ഒരു ചതയദിനത്തിൽ ഒരു +2 ടീച്ചർ ഇദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് കടന്നു ചെന്നപ്പോ അവിടെ അന്ന് ആ സമയം മറ്റാരുമില്ല. ആ സമയത്ത് അവരെ വസ്ത്രാക്ഷേപം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള ഒരു പരാതി കൂടി അന്നുണ്ടായിരുന്നു. പക്ഷെ ആ പരാതി പരാതിയാകാതെ പോയി. കാരണം ഇദ്ദേഹം നോട്ടറിയാണ്, സഖാവ് pinarayi vijayan ന്റെ അടുത്ത സുഹൃത്താണ്, പാർട്ടി നേതാവാണ്. ആ നിലയ്ക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ പരാതിക്കാരി തൂങ്ങും എന്ന് പരാതിക്കാരിക്ക് മനസ്സിലായത് കൊണ്ട് തൽക്കാലം ആ ഒരു അപമാനം അങ്ങ് സഹിച്ചേക്കാം എന്ന് കരുതി ഒന്നോ രണ്ടോ മൂന്നോ പേര് മാത്രമേ സംഭവം അറിഞ്ഞുള്ളൂ. അത് ഒതുങ്ങി ഇങ്ങോട്ട് പോയി. ഇല്ലെങ്കിൽ ഈ പരാതി അന്നേ വന്നേനെ. ഈ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുമല്ലോ. കോടതി സ്റ്റാഫുകളെ പോലും ഈ മാന്യദേഹം വെറുതെ വിട്ടിരുന്നില്ല എന്നാണ് അന്വേഷിച്ചപ്പോൾ മനസ്സിലാകുന്നത്. അതായത് ഇതൊരു സ്ഥിരം കലാപരിപാടിയാണ്. വണ്ടി എടുക്കാൻ ചെല്ലുന്ന സമയത്ത് മോളെ എന്ന് വിളിക്കുക. കാരണം സീനിയർ വക്കീലാണല്ലോ, സ്വാഭാവികമായിട്ടും പരിചയമുള്ളവരാണ്. അപ്പൊ നേരെ വീട്ടിലേക്ക് ചെല്ലുക, വീട്ടിനകത്തേക്ക് വാ, വീടൊക്കെ ഒന്ന് കണ്ടുപോകാം. ഓ, വീട്ടിനകത്തേക്ക് കയറി, ആ വീട് ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ടു. ആ എന്നാ പിന്നെ ഞാൻ പോയാലോ? ആ വീട് ഇഷ്ടപ്പെട്ടുള്ളൂ, എന്നെ ഇഷ്ടപ്പെട്ടില്ലേ? ഒരു ഉമ്മ കൂടി തന്നിട്ട് പൊയ്ക്കോടിന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നാണമല്ലേ ഇദ്ദേഹത്തിന്? ഇദ്ദേഹത്തിന് എത്ര പ്രായമുണ്ട്? ഇദ്ദേഹത്തിന് നിയമം അറിയില്ലേ? അദ്ദേഹം ചെയ്യുന്ന കുറ്റകൃത്യത്തിന് ഒരു വകുപ്പിട്ടാൽ ഏതൊക്കെ വകുപ്പ് ആയിരിക്കും ഉണ്ടാകുക എന്ന് അദ്ദേഹത്തിന് കൃത്യമായി ബോധമുണ്ടല്ലോ. ആ ബോധം വെച്ചതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹം ഇത് ചോദിക്കുന്നത്, ഇങ്ങനെ പെരുമാറുന്നത്. ഏതായാലും ഈ കേസും ഒരു വലിയ വിഷയമാകാതെ ഒതുക്കാൻ അവർ ശ്രമിച്ചിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. പരസ്യമായി മാപ്പ് പറയുക, പരസ്യമായിട്ടെന്ന് പറയുമ്പോൾ അവരുടെ അഡ്വക്കേറ്റ്സ്, വക്കീലന്മാരെല്ലാവരും അവരൊക്കെയാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. അവരെല്ലാവരുടെ മുന്നിൽ വെച്ച് ഇദ്ദേഹം പരസ്യമായി മാപ്പ് പറയുക, 20 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കുക. ഏകദേശം അതിലൊക്കെ കുറച്ച് മധ്യസ്ഥ പ്രവർത്തനങ്ങളൊക്കെ നടത്തി തീരുമാനമായി എന്നിരിക്കുന്ന സമയത്താണ് ഈ വക്കീലന്മാരെല്ലാവരും കൂടെ ഇദ്ദേഹത്തിന്റെ മാപ്പ് കേൾക്കാൻ വരുന്നത്. മാപ്പ് കേൾക്കാൻ വരുന്നിടത്ത് മാപ്പ് പോയിട്ട് ഒന്നും പറയാൻ അദ്ദേഹം അവിടെ വന്നില്ല. ഏതായാലും കേസ് FIR ആയി മാറി. ഇനി കേസിന്റെ പിന്നാലെ പോകാം. ഏതായാലും മുൻകൂർ ജാമ്യം എടുക്കാൻ പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നിലവിൽ ഒളിവിലാണ്. ഒളിവിലിരുന്നിട്ട് കാര്യമില്ല. പക്ഷെ അദ്ദേഹത്തെ അറിയുന്ന ആളാണ്, എല്ലാവരും അറിയുന്ന ആളാണല്ലോ. മുൻകൂർ ജാമ്യം കിട്ടുമെന്നും എനിക്ക് തോന്നുന്നില്ല. എതിർപ്പ് സാക്ഷിയുടെ ഇരയുടെ വീട്ടുകാർ അവർ എതിർപ്പ് ഉന്നയിക്കും, സ്വാഭാവികമായും റിമാൻഡ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇതാണ് നമ്മൾ പറയുന്നത്. ഒരു വലിയൊരു പ്രൊഫൈൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പണിയാണ്. ആ പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് ആ പ്രൊഫൈൽ ചീത്തപ്പേരാക്കാൻ അധിക സമയമൊന്നും വേണ്ട, അധിക സമയം വേണ്ട, ഒരു നിമിഷം മതി. അപ്പൊ ഇത്തരം ആൾക്കാർ ഒരു തവണ ചെയ്തു, അത് പിടിച്ചില്ല. രണ്ട് തവണ ചെയ്തു, പിടിച്ചില്ല. കാരണം ഒന്ന്, അവരുടെ പദവി വലിയ പദവിയാണ്, വലിയ പിടിപാടാണ്. അവരോടൊക്കെ ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ തങ്ങൾ രക്ഷപ്പെടില്ല എന്ന ഇരയുടെ ഒരു ഭയമുണ്ട്. ആ ഭയത്തെയാണ് ഇവര് മുതലെടുക്കുന്നത്. ഏതായാലും ഒരു 7 മുതൽ ഒരു 9 വർഷം വരെ അകത്ത് കിടക്കാനുള്ള ഒരു വകുപ്പ് ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. നടക്കട്ടെ. ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്നവര് നീതിന്യായ വ്യവസ്ഥിതിയിൽ നീതി നിർവഹണത്തിന് ഇറങ്ങാൻ യോഗ്യരല്ല എന്നതുകൊണ്ട് തന്നെ ഈ സീനിയർ ആയാലും നോട്ടറി ആയാലും ഇനി ഏത് അസോസിയേഷന്റെ ഏത് ചെയർമാനായി കഴിഞ്ഞാലും അകത്ത് കിടക്കുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് എൻ്റെ ഒരു തോന്നൽ. ഏതായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളുമായി കൂടുതൽ വീഡിയോകൾ തുടർന്നും വരും.